എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വിവാദം, സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാരടക്കം അനധികൃതമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നു. അതിൽ തന്നെ പല ആൾക്കാരും വിധവാ പെൻഷൻ വാങ്ങുന്നു, വികലാംഗ പെൻഷൻ വാങ്ങുന്നു. അങ്ങനെ അർഹതപ്പെട്ട ആൾക്കാർക്ക് എത്തേണ്ടുന്ന പണം യാതൊരു വിധത്തിലുള്ള അർഹതയുമില്ലാത്ത സർക്കാർ സർവീസിൽ തന്നെ ജോലി ചെയ്യുന്ന പല ആൾക്കാർക്കും, അല്ലെങ്കിൽ സർക്കാർ സർവീസ് പെൻഷനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, ഇവർക്കൊക്കെ തന്നെ അനധികൃതമായി പോകുന്നു എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. ധനവകുപ്പ് നടത്തിയിരുന്ന ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് കണ്ടെത്തിയത്. പല മന്ത്രിമാരും ഇതിനോടകം തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ കുറ്റക്കാരായിട്ടുള്ള ആൾക്കാർക്കെതിരെ കർശനമായിട്ടുള്ള നടപടിയെടുക്കും എന്ന് പറയുമ്പോൾ പോലും അവരുടെ പേര് വിവരങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉറപ്പ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം തന്നെ അങ്ങനെയെങ്കിൽ ഇവരേത് പാർട്ടിയുടെ അല്ലെങ്കിൽ ഏത് സംഘടനയുടെ ആൾക്കാരൊക്കെ ആയിരിക്കും, ഏത് സർവീസ് സംഘടനയുടെ ആൾക്കാരായിരിക്കും എന്നൊക്കെ ഉള്ള നിലയിലുള്ള പല ചർച്ചകളും നടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ ഈ ചർച്ച ചെയ്തതിനേക്കാൾ കൂടുതൽ ഗുരുതരമായിട്ടുള്ള ഒരു ഓർഗനൈസ്ഡ് ക്രൈമിന്റെ സ്വഭാവം ഒരുപക്ഷെ ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെ ആസൂത്രിതമായിട്ടുള്ള ഒരു കുറ്റകൃത്യം ഇതിൽ നടക്കാനുള്ള വലിയ സാധ്യതകളാണുള്ളത്. ഒന്നാമത് നമ്മളിത് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് ഒരാൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹതയുണ്ടാകുന്നത് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം ആ ആൾ തന്നെ ഒരു അപേക്ഷ സമർപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ആർക്കൊക്കെയാണോ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നത് അവരെല്ലാവരും തന്നെ സർക്കാരിൽ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്ന ആൾക്കാരാണ്. ഇതിലുണ്ടാകുന്ന ഒരേ ഒരു വ്യത്യാസം, ഒരുപക്ഷെ ചില ആൾക്കാർക്കെങ്കിലും അവർ സർവീസിൽ പ്രവേശിച്ചിരിക്കുന്നത് ഈ പെൻഷനൊക്കെ കിട്ടിയതിന് ശേഷമായിരിക്കാം. അതായത് ചില പെൻഷനുകൾക്ക് പ്രായപരിധിയൊന്നും തന്നെയില്ല. അങ്ങനെയുള്ള ആൾക്കാർ ഒരുപക്ഷെ പെൻഷൻ നേരത്തെ വാങ്ങുന്നുണ്ടായിരുന്നുവെങ്കിൽ അതിനുശേഷം അവർ ജോലിയിലേക്ക് പ്രവേശിച്ചിരിക്കാം. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സർക്കാർ സർവീസിലുള്ള ആൾക്കാരെല്ലാവരും മസ്റ്ററിംഗ് നടത്തുന്നതായതുകൊണ്ട് തന്നെ അവർക്ക് ഓരോ വർഷവും ഇത്തരത്തിലുള്ള ഡിക്ലറേഷൻ ആവശ്യമായതുകൊണ്ട് അവർക്ക് അനധികൃതമായിട്ട് പണം കൈപ്പറ്റാൻ പാടില്ല എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. എന്നിട്ടും ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ള ഒരു പ്രശ്നത്തിൽ ഇതിന്റെ ബെനഫിഷ്യറീസ് ആയിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ കുറ്റക്കാരാണ് എന്ന് നിസ്സംശയം പറയാം. തങ്ങൾ തന്നെ ഡിക്ലെയർ ചെയ്തതിന് ശേഷം തങ്ങൾക്ക് കിട്ടുന്ന അനാവശ്യമായിട്ടുള്ള ഒരു ആനുകൂല്യത്തിനെ നിരസിക്കാതെ അതിന്റെ ഉപഭോക്താവായിട്ട് ഇപ്പോഴും തുടരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ആൾക്കാർ കുറ്റക്കാർ തന്നെയാണ്. പക്ഷേ ഇതിൽ ഇവരുടെ മാത്രം ഭാഗത്തുള്ള കുറ്റം ആവാനുള്ള സാധ്യതയില്ല. മറ്റു പല ഉദ്യോഗസ്ഥന്മാരും സർക്കാർ തന്നെയും പ്രതിസ്ഥാനത്ത് വരാൻ പറ്റുന്ന രീതിയിലത്തേക്കുള്ള വലിയൊരു സാഹചര്യം ഇതിന് പിന്നിലുണ്ട്. അത് വിശദമായി പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സാമൂഹ്യ സുരക്ഷാ പെൻഷനു വേണ്ടി ഒരാൾ അപേക്ഷിക്കുമ്പോൾ അതിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാമത് അവർ തന്നെ സ്വയം അപേക്ഷ സമർപ്പിക്കണം. രണ്ടാമത് ഇതിൽ വരുമാനം ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്. അതായത് വാർഷിക വരുമാനം, അതും കുടുംബത്തിന്റെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് എങ്കിൽ നിശ്ചയമായും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടില്ല.
അപ്പോൾ സർക്കാർ സർവീസിൽ പ്രവർത്തിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വാർഷിക കുടുംബ വരുമാനം ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിന് നിർബന്ധമായും വില്ലേജ് ഓഫീസറുടെ പക്കൽ നിന്ന് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരിക്കണം എന്നാണ്. അപ്പോൾ സർക്കാർ സർവീസിൽ പ്രവർത്തിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം വില്ലേജ് ഓഫീസറുടെ പക്കൽ നിന്ന് ഇങ്ങനെ വാർഷിക കുടുംബ വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയാണ് എന്ന രീതിയിലത്തേക്ക് ഒരു സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാൻ സർക്കാർ സർവീസിലുള്ള ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ട് എങ്കിൽ അവർ മാത്രമല്ല, ആ വില്ലേജ് ഓഫീസറും ഈ കാര്യത്തിൽ പ്രതിയാകും എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, എല്ലാവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കും, അത് വിധവാ പെൻഷനായാലും വികലാംഗ പെൻഷനായാലും ഒക്കെ തന്നെ വില്ലേജ് ഓഫീസറുടെ ഈ വരുമാന സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നിർബന്ധമാണ്. ഒപ്പം വാർഷിക കുടുംബ വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല എന്നതും നിർബന്ധമാണ്. അടുത്ത കാര്യം, ഇതിന്റെ ഭാഗമായി അപേക്ഷകൻ സർക്കാരിലേക്ക് സമർപ്പിക്കേണ്ടുന്ന ഒരു ഡിക്ലറേഷനുണ്ട്. ആ ഡിക്ലറേഷനിൽ സർക്കാരിൽ നിന്ന് നിലവിൽ എന്തെങ്കിലും രീതിയിലുള്ള പെൻഷനോ ശമ്പളമോ കൈപ്പറ്റുന്നില്ല എന്ന് അവർ സ്വയം ഡിക്ലെയർ ചെയ്തിരിക്കണം. ഒപ്പം തന്നെ ആദായ നികുതി നൽകുന്നില്ല എന്നുള്ള ഡിക്ലറേഷനും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അപ്പോൾ നിലവിലുള്ള ആൾക്കാരെല്ലാവരും തന്നെ സർവീസിലെത്തിയതിന് ശേഷമാണ് ഈ രീതിയിലത്തേക്കുള്ള ഒരു ഡിക്ലറേഷൻ നൽകിയിട്ടുണ്ട് എങ്കിൽ നിസ്സംശയം പറയാം, അവരെല്ലാവരും തന്നെ ഇവിടെയുള്ള സംവിധാനത്തിനോട് കടുത്ത വഞ്ചനയാണ് കാട്ടിയിരിക്കുന്നത്. ഇനി ഇതിന്റെ വെരിഫിക്കേഷൻ ഭാഗത്തേക്കാണ് പോകുന്നത്. അങ്ങനെ സാമൂഹ്യ സുരക്ഷാ പെൻഷന് വേണ്ടി ഒരാൾ അപേക്ഷിച്ചു കഴിഞ്ഞാൽ വെരിഫൈയിങ് ഓഫീസർമാരാണ് ഈ രേഖകളെല്ലാം വെച്ചുകൊണ്ട് ഇത് അർഹതയുള്ള ഒരു അപേക്ഷയാണോ എന്നത് പരിഗണിക്കുക. അതിനുശേഷം അവർക്ക് ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കാം. ഒന്നുകിൽ ആ അപേക്ഷ സാങ്ഷൻ ചെയ്യാം, അതല്ല എങ്കിൽ അതിനെ അവർക്ക് തന്നെ റിജക്ട് ചെയ്യാനുള്ള അധികാരവുമുണ്ട്. ഇങ്ങനെ വെരിഫൈയിങ് ഉദ്യോഗസ്ഥന്മാർ ഇതെല്ലാം തന്നെ പരിശോധിച്ചതിന് ശേഷം അതാത് തദ്ദേശ ഭരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറിക്കാണ് റിപ്പോർട്ട് നൽകുന്നത്. അതിനുശേഷം സെക്രട്ടറി ഈ റിപ്പോർട്ടും അതിനോടൊപ്പം തന്നെ വില്ലേജ് ഓഫീസർ നൽകിയിരിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റും കൂടി പരിശോധിച്ചതിന് ശേഷം ഇത് ഉചിതമായിട്ട് പ്രൊസീഡ് ചെയ്യാം എന്നുണ്ട് എങ്കിൽ അതിനെ വെൽഫെയർ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ തീരുമാനത്തിന് വിടുന്നു. ഇതിനെ വെൽഫെയർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പരിശോധിച്ചതിന് ശേഷം അംഗീകാരം നൽകാം എന്നുണ്ടെങ്കിൽ അതിനെ സെക്രട്ടറിക്ക് അയക്കുന്നു. അങ്ങനെ സെക്രട്ടറി തന്റെ ഡിജിറ്റൽ സിഗ്നേച്ചർ ഇട്ടതിന് ശേഷമാണ് ഈ ഒരു പെൻഷൻ അപ്രൂവ് ചെയ്യുക. അങ്ങനെ ഒരാൾ തനിക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വേണം എന്നൊരു അപേക്ഷ നൽകിയാൽ നാൽപ്പത് ദിവസത്തിനുള്ളിൽ സാങ്ഷൻ ചെയ്യുകയോ റിജക്ട് ചെയ്യുകയോ ചെയ്യുന്നതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി തീരുമാനമെടുത്തിരിക്കണം എന്നാണ് നിയമം. ഇനി മറ്റൊരു സാഹചര്യം ഉണ്ടാകാം. പെൻഷൻ നൽകാൻ പാടില്ല എന്ന് വെരിഫൈയിങ് ഓഫീസർമാർക്ക് പറയാം. അതിനെ സെക്രട്ടറി വെൽഫെയർ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് മറിച്ചൊരു തീരുമാനമെടുക്കാം. പക്ഷേ അങ്ങനെ മറിച്ചൊരു തീരുമാനമെടുത്ത് അവർക്ക് പെൻഷൻ അർഹതയുണ്ട് എന്ന് കണ്ടെത്തണമെങ്കിൽ അതിന് ഒരു പ്രത്യേക കമ്മിറ്റിയുടെ അപ്രൂവൽ കൂടി ഉണ്ടായിരിക്കണം. ആ കമ്മിറ്റിയിൽ ഡെവലപ്മെന്റ് അഫയേഴ്സ് കമ്മിറ്റി ചെയർമാൻ ഉണ്ടായിരിക്കണം, അതാത് തദ്ദേശ ഭരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറി ഉണ്ടായിരിക്കണം, ഒപ്പം അവിടെയുള്ള ഒരു ഗസറ്റഡ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥനും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ സർക്കാർ സർവീസിലുള്ള ഒരു അപേക്ഷകന് സ്വയം തീരുമാനിച്ചാലോ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ മണിയടിച്ചാലോ നടക്കാൻ പറ്റുന്ന കാര്യമല്ല ഇത്. അത് അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിരവധി ആൾക്കാരുടെ, നിരവധി ഉദ്യോഗസ്ഥരുടെ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിരിക്കണം. അവരെല്ലാവരും തന്നെ സ്വാധീനത്തിന് വിധേയമായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ടാകണം. അങ്ങനെയെങ്കിൽ സർക്കാർ സർവീസിൽ എത്തിയതിനു ശേഷം ഈ രീതിയിലത്തേക്കുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിരിക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്ക് അതിന് അപ്രൂവൽ നൽകിയിരിക്കുന്ന, ആ സിസ്റ്റത്തിൽ പ്രവർത്തിച്ചിരിക്കുന്ന, ഇവർക്ക് അനുകൂലമായി തീരുമാനമെടുത്തിരിക്കുന്ന എല്ലാ ആൾക്കാരും നിയമത്തിന് മുന്നിൽ വരിക എന്നുള്ളത് അങ്ങേയറ്റം പ്രാധാന്യമുള്ള കാര്യമാണ്. കാരണം അത് കാണിക്കുന്നത് ഒരു ഓർഗനൈസ്ഡ് ക്രൈം അല്ലെങ്കിൽ ഒരു ആസൂത്രിത കുറ്റകൃത്യത്തിന്റെ എല്ലാ സ്വഭാവങ്ങളുമാണ്. ഇനി മന്ത്രി ശ്രീ ബാലഗോപാലോ അല്ലെങ്കിൽ ശ്രീ കെ രാജനോ ഒന്നും തന്നെ ഈ വിഷയത്തിൽ അധികം ഞെട്ടേണ്ടുന്ന കാര്യമില്ല. കാരണം മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സി ആൻഡ് എ ജി നടത്തിയിരുന്ന ഓഡിറ്റിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ഒരു തെറ്റായ പ്രവണത നമ്മുടെ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ ഉണ്ട് എന്നതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് നൽകിയിരുന്നതാണ്. അതിൽ സി ആൻഡ് എ ജി കണ്ടെത്തിയിരുന്നത് അനർഹരായിട്ടുള്ള നിരവധി ആൾക്കാർ, സർക്കാർ സർവീസിൽ പ്രവർത്തിക്കുന്ന നിരവധി ആൾക്കാർ ഒക്കെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നേടുന്നുണ്ട് എന്നും അതിൽ തന്നെ പല ആൾക്കാർക്കും രണ്ട് പെൻഷനുകൾ കിട്ടുന്നുണ്ട് എന്നുമായിരുന്നു പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒഴിവാക്കുന്നതിന് വേണ്ടി രണ്ട് മാർഗനിർദ്ദേശങ്ങൾ സി ആൻഡ് എ ജി സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചിരുന്നു. അതിലൊന്ന് ഇവരുടെ എല്ലാവരുടെയും അക്കൗണ്ടുകൾ ആധാറുമായി ബന്ധിപ്പിക്കുന്നു എന്നത് ഉറപ്പുവരുത്തുക എന്നുള്ളതായിരുന്നു. രണ്ടാമത്തേത് പെൻഷൻ ലഭിക്കുന്ന ആൾക്കാർക്ക് ഓരോ വർഷവും അതിന് അർഹതയുണ്ടോ എന്നുള്ളത് വാർഷികമായി തന്നെ പരിശോധിക്കപ്പെടണം എന്നുള്ളതായിരുന്നു. ഈ രണ്ട് നിർദ്ദേശങ്ങളും നമ്മുടെ നാട്ടിൽ കൃത്യമായി നടപ്പാക്കിയിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യം ഇപ്പോഴും നടക്കുന്നത് തടയാമായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഓഡിറ്റ് റിപ്പോർട്ടിൽ സി ആൻഡ് എ ജി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. On test check of files and on analysis of data in the selected L S G Is, audit notified deficiencies in the process of verification and approval of applications for S S Ps, like sanction of S S Ps to government employees and service pensioners who are ineligible for S S Ps. Social security pension അഥവാ സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹതയില്ലാത്ത ഗവൺമെന്റ് എംപ്ലോയികൾക്ക്, സർവീസ് പെൻഷനർമാർക്ക് ഒക്കെ തന്നെ ഇത് സാങ്ഷൻ ചെയ്ത് നൽകുന്നു എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ പറയുന്ന വാക്കോർക്കണം, സാങ്ഷൻ ചെയ്ത് നൽകുന്നു എന്നാണ്. അതായത് ഇവരാരും തന്നെ സർക്കാർ സർവീസിൽ പ്രവേശിക്കുന്നതിന് മുൻപ് പെൻഷന് അർഹതയുണ്ടായിരുന്ന ആൾക്കാരല്ല. എന്നാൽ സർക്കാർ സർവീസിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ഇത് സാങ്ഷൻ ചെയ്ത് നൽകി എന്നും പെൻഷനേഴ്സിന് ഇത് സാങ്ഷൻ ചെയ്ത് നൽകി എന്നുമാണ് സി ആൻഡ് എ ജി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ തന്നെ കുറ്റകരമായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളതായിട്ട് സി ആൻഡ് എ ജി കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ പറയുന്നത് എങ്ങനെയാണ്? C and A G audit noticed non maintenance of books of accounts. Books of accounts കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. Non reconciliation of funds for the disbursement of S S Ps. സാമൂഹ്യ സുരക്ഷാ പെൻഷന് നൽകുന്ന തുകയുടെ ആ ഫണ്ടിന്റെ റീകൺസിലിയേഷൻ നടക്കുന്നില്ല. Deficiencies in tracking the undisbursed amount. നൽകാത്ത തുകയുടെ ട്രാക്കിംഗ് കൃത്യമായി നടത്തുന്നില്ല എന്നതിനെപ്പറ്റിയും സി ആൻഡ് എ ജി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ തന്നെ സി ആൻഡ് എ ജി കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഴ്ച വെരിഫൈയിങ് ഓഫീസർമാരുടെ ഭാഗത്തു നിന്നാണ്. വെരിഫൈയിങ് ഓഫീസർമാർ അതിന്റെ എല്ലാ ഘടകങ്ങളെയും കൃത്യമായി പരിശോധിച്ചുകൊണ്ട് വളരെ വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് നൽകേണ്ടത് എന്നിരിക്കെ അവർ പലപ്പോഴും എലിജിബിൾ അല്ലെങ്കിൽ ഇന്നെലിജിബിൾ എന്ന രീതിയിൽ ഒരാൾക്ക് പെൻഷൻ അർഹതയുണ്ട് അല്ലെങ്കിൽ അർഹതയില്ല എന്ന് ഒരൊറ്റ ലൈൻ കണ്ടെത്തൽ മാത്രമാണ് അവരുടെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുന്നത് എന്നാണ് പറയുന്നത്.
അതായത് കുടുംബത്തിന്റെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണോ താഴെയാണോ, വില്ലേജ് ഓഫീസറുടെ അതിന് പറ്റുന്ന രീതിയിലത്തേക്കുള്ള ഒരു വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടോ, ഇവർക്ക് മറ്റ് രീതികളിലേക്കുള്ള കുറേയധികം എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ട്. അതായത് കുടുംബത്തിൽ ആയിരം സി സിക്ക് മുകളിലുള്ള വാഹനം ഉണ്ടാകാൻ പാടില്ല, അവരുടെ വീടിന്റെ സ്ക്വയർ ഫീറ്റ് ഏരിയ എത്രയായിരിക്കണം തുടങ്ങി നിരവധി കണ്ടീഷനുകളുണ്ട്. അത്തരത്തിലുള്ള കണ്ടീഷനുകളൊക്കെ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് വെരിഫൈയിങ് ഓഫീസർമാർ വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് നൽകേണ്ടതാണ്. എന്നാൽ പലപ്പോഴും അങ്ങനെ ഒരു റിപ്പോർട്ട് വെരിഫൈയിങ് ഓഫീസർമാർ നൽകാറില്ല എന്ന് പറയുമ്പോൾ പ്രതിസ്ഥാനത്ത് പ്രധാനമായും വരേണ്ടത് വെരിഫൈയിങ് ഓഫീസർമാരാണ്. അതോടൊപ്പം തന്നെ വെൽഫെയർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഒരു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന യാതൊരു വിധത്തിലുള്ള രേഖകളും ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും സി ആൻഡ് എ ജി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ തന്നെ പറയുന്നത് പെൻഷൻ നിഷേധിക്കപ്പെട്ട അഞ്ഞൂറിലധികം ആൾക്കാർക്ക് അവർ പുതുതായിട്ട് ഫ്രഷ് ആപ്ലിക്കേഷൻ നൽകുമ്പോൾ അത് അനുവദിക്കപ്പെട്ടു എന്നാണ്. അതായത് എന്തൊക്കെ കാരണത്താലാണോ മുൻപ് അവർക്ക് അനുവദിക്കാതിരുന്നത് ആ കാരണങ്ങളൊന്നും തന്നെ പരിഗണിക്കാതെ അവർക്ക് പുതുതായിട്ട് അപ്ലൈ ചെയ്തപ്പോൾ പെൻഷൻ അനുവദിച്ച് നൽകി എന്ന് പറയുന്നുണ്ട്. അതിൽ സി ആൻഡ് എ ജി തന്നെ പറയുന്ന ഒരു പ്രത്യേക കേസുണ്ട്. തൃശൂർ കോർപ്പറേഷന്റെ പരിധിയിൽ രണ്ടാൾക്കാർ അവർ ഇതേപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷന് അപേക്ഷിക്കുന്നു. വെരിഫൈയിങ് ഓഫീസർമാർ അവർക്ക് യോഗ്യതയില്ല, കാരണം അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചമാണ് എന്ന് കണ്ടെത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഇത് റിജക്ട് ചെയ്യണം എന്ന് നോമിനേറ്റ് ചെയ്യുന്നു. അത് അവർ അപ്പീൽ കൊടുക്കുന്ന സമയത്ത് ഉന്നതാധികാരിയിലേക്ക് പോകുമ്പോൾ അദ്ദേഹവും ഇവർക്ക് ഉയർന്ന സാമ്പത്തിക സ്ഥിതി ഉണ്ട് എന്ന് കണ്ടെത്തി അത് നിരാകരിക്കുകയാണ്. പക്ഷേ അതിനുശേഷം അവർ പുതുതായിട്ട് ഫ്രഷ് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് അത് അവർക്ക് സാങ്ഷനായി കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നിലവിൽ പെൻഷൻ വാങ്ങുന്ന ചില ആൾക്കാർ വീണ്ടും പുതുതായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വേണം എന്ന രീതിയിലത്തേക്ക് അപ്ലൈ ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ആൾക്കാരുടെ ആപ്ലിക്കേഷൻസ് ഒക്കെ തന്നെ റിജക്ട് ചെയ്തിരുന്നതിന് മറ്റ് കാരണങ്ങളാണ്. നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ സാമ്പത്തിക സ്ഥിതി എന്താണ് എന്ന് പരിഗണിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ ആയിരം സി സിക്ക് മുകളിലുള്ള വാഹനമുണ്ടോ എന്നതൊക്കെ പരിഗണിച്ചിട്ടായിരുന്നു. അതല്ലാതെ ഒരു ഘട്ടത്തിലും അവർ നിലവിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നുണ്ട് എന്നതിനാൽ അവർക്കിനിയും ഇത് നൽകാൻ പറ്റില്ല എന്ന രീതിയിലത്തേക്കുള്ള ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. ഇതെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത് സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷന് വേണ്ടിയിട്ടുള്ള അർഹത കണ്ടെത്തുന്ന സിസ്റ്റം മൊത്തത്തിൽ തന്നെ കുത്തഴിഞ്ഞ ഒരു സംവിധാനത്തിന്റെ ഭാഗമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷന് വേണ്ടി സർക്കാർ സർവീസിലുള്ളവരോ അതല്ല എങ്കിൽ സർക്കാർ സർവീസിൽ നിന്നുള്ള പെൻഷനേഴ്സോ അപ്ലൈ ചെയ്യുന്നുണ്ട് എങ്കിൽ നിശ്ചയമായും അവരുടെ ഭാഗത്ത് കുറ്റമുണ്ട്. അവരുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്തിട്ട് അത് സാങ്ഷൻ ചെയ്തിരിക്കുന്ന മറ്റുദ്യോഗസ്ഥരുടെ ഭാഗത്തും കടുത്ത തെറ്റുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ കൈപ്പറ്റിയിരിക്കുന്ന തുക തിരിച്ചു വാങ്ങണം എന്ന് പറയുന്നിടത്ത് ഈ സംഭവം ഒന്നും തന്നെ നിൽക്കാൻ പോകുന്നില്ല. അവർ പറ്റിയിരിക്കുന്ന തുക വാങ്ങുക വേണം, അതിന് പലിശ ഈടാക്കണം. അതിനോടൊപ്പം തന്നെ അവർ കുറ്റക്കാരായതുകൊണ്ടും അവർ സംവിധാനത്തിനെ വഞ്ചിച്ചതുകൊണ്ടും ഉചിതമായ രീതിയിലത്തേക്കുള്ള ക്രിമിനൽ നടപടികൾക്ക് അവർ വിധേയരാകണം. ഒപ്പം അവരോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുത്തിരിക്കുന്ന മറ്റ് ഉദ്യോഗസ്ഥർക്ക് അവരുടെ പങ്കിനെപ്പറ്റി വളരെ വിശദമായി അന്വേഷിച്ചതിന് ശേഷം ഉചിതമായ നടപടികൾ അവർക്കെതിരെയും സ്വീകരിക്കേണ്ട സാഹചര്യങ്ങളിൽ അതെടുക്കുകയും വേണം. സർക്കാർ ഇതിനൊക്കെ തന്നെ പോകുമോ എന്നുള്ളതാണ് പ്രശ്നം. കാരണം ഇതിൽ പല ആൾക്കാരും ഉദ്യോഗസ്ഥരാണ്. ഇവർക്കൊക്കെ തന്നെ രാഷ്ട്രീയമായിട്ടുള്ള അഫിലിയേഷൻസ് ഉണ്ടാകാം, പല സർവീസ് സംഘടനകളിലും പ്രവർത്തിക്കുന്ന ആൾക്കാരായിരിക്കാം. അതുകൊണ്ട് തന്നെ സർക്കാർ ഇതിനെല്ലാം തന്നെ എന്തെങ്കിലും ഡിപ്പാർട്ട്മെന്റലായിട്ടുള്ള ചെറിയ നടപടികൾ എടുത്തതിന് ശേഷം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇതിൽ ഗുരുതര കൃത്രിമത്വം എന്നൊരു കുറ്റമുണ്ട്.
അച്ചടക്ക ലംഘനം എന്നൊരു കുറ്റമുണ്ട്, സർക്കാരിനെയും സമൂഹത്തിനെയും വഞ്ചിച്ചു എന്നുള്ള ഒരു കുറ്റമുണ്ട്, അതേപോലെ അർഹതപ്പെട്ട ആൾക്കാർക്ക് മാത്രം കിട്ടേണ്ടിയിരുന്ന ആനുകൂല്യങ്ങൾ അവരിൽ നിന്ന് തട്ടിപ്പറിച്ചെടുത്തു എന്നുള്ള ഒരു കുറ്റമുണ്ട്, സർക്കാർ സർവീസിൽ പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ഇത്തരത്തിലുള്ള പെൻഷൻ സ്വീകരിച്ചു എന്നുള്ള കുറ്റമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ സർക്കാർ സർവീസിൽ നിന്ന് സർവീസ് മൈൻഡഡായിട്ട് നിൽക്കാനുള്ള എല്ലാ യോഗ്യതയും നഷ്ടപ്പെട്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഇനിയും സർവീസിൽ തുടരാൻ സാധ്യമല്ല എന്ന നിലയ്ക്ക് കാര്യങ്ങൾ എത്തിയെങ്കിൽ മാത്രമേ ഇതിന് ഒരു അറുതി ഉണ്ടാകൂ എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പറയുന്ന ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് എന്നതിനപ്പുറത്തേക്ക് മുകളിലേക്ക് ഈ സംഖ്യ പോയാലും അതിൽ അത്ഭുതപ്പെടാൻ യാതൊന്നും തന്നെയില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആൾക്കാരുടെ പേര് പുറത്തു വരിക തന്നെ വേണം. കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകണം. അത് ഏത് സമയത്ത് ആരാണ് അപ്രൂവ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് പരിശോധിക്കപ്പെടണം. അതും എത്രാമത്തെ ആപ്ലിക്കേഷനിലാണ് പരിശോധിക്കപ്പെട്ടത്, അത് സാങ്ഷൻ ചെയ്യാനായിട്ടുള്ള തീരുമാനമുണ്ടായത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം വേണം. അതുപോലെ തന്നെ ഇതിലേതെങ്കിലും ഘട്ടത്തിൽ ആരെങ്കിലും ഇതിൽ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിരുന്നോ, അത് റിജക്ട് ചെയ്യാനായിട്ട് ശുപാർശ ചെയ്തിരുന്നോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷണത്തിന്റെ പരിധിയിൽ ഉണ്ടാകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാണുന്ന വിവാദം ഒരു ചെറിയ കാര്യമല്ല. നേരെ മറിച്ച് നമ്മുടെ ഈ സംവിധാനത്തിന്റെ അടിവേര് തോണ്ടുന്ന രീതിയിലത്തേക്കുള്ള പരിപാടികളായിരുന്നു ഇവിടെയുള്ള ചില ആൾക്കാർ ചെയ്തത് എന്ന് നിസ്സംശയം പറയാം. അതിനൊരിക്കലും സർക്കാർ കൂട്ടുനിൽക്കാൻ പാടില്ല, ഏത് രാഷ്ട്രീയ താല്പര്യത്തോടു കൂടിയാണ് എങ്കിലും. നമ്മുടെ നാട്ടിലുള്ള അവകാശങ്ങൾ അത് അർഹതപ്പെട്ട ആൾക്കാരുടെ കയ്യിലേക്ക് എത്തുക എന്നുള്ളത് പ്രധാനമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മോശമായി തുടരുന്ന സാഹചര്യത്തിൽ കൃത്യമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പോലും വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോഴാണ് കോടിക്കണക്കിന് തുക യാതൊരു വിധത്തിലുള്ള അർഹതയുമില്ലാതെ ഈ പാവപ്പെട്ട ആൾക്കാർക്ക് കിട്ടേണ്ടത്. എല്ലാവിധത്തിലുള്ള സുഖലോലുപതയിലും കഴിയുന്ന, എല്ലാവിധ സാമ്പത്തിക സുരക്ഷയിലും കഴിയുന്ന ആൾക്കാർ അത് തട്ടിയെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത്. അത്തരക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. കേവലം ഡിപ്പാർട്ട്മെന്റലായിട്ടുള്ള നടപടികൾ മാത്രമല്ല ഉണ്ടാകേണ്ടത്. കേവലം പണവും പലിശയും മാത്രം പിരിച്ചെടുക്കുകയല്ല വേണ്ടത്. മറിച്ച് അത്തരക്കാർക്കെതിരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്രൈം നടത്തിയതിന്റെ പേരിൽ അതിന്റെ എല്ലാവിധ നിയമസാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.